ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് നമ്മൾ മുട്ടയും ഉരുളൻകിഴങ്ങാണ് കേട്ടോ പ്രധാന ഐറ്റം. ആദ്യം ഒരു 4 ഉരുളൻകിഴങ്ങ് എടുത്ത് അതിനൊക്കെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കണം കേട്ടോ. നമ്മൾ തോല് കളയാണ്ടിട്ടിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് അതിന്റെ തോലിങ്ങനെ മെല്ലെ എടുക്കാനും കിട്ടും. ഞാൻ പക്ഷെ തോലൊക്കെ കളഞ്ഞ് രണ്ടുമാക്കി മുറിക്കുകയൊക്കെ ചെയ്തിട്ടാട്ടോ കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒരു പച്ചമണം പോവുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ശരി തോലൊക്കെ കളഞ്ഞിട്ട് മറ്റേത് നല്ല ചൂടായിരിക്കില്ലേ, അപ്പം ഇങ്ങനെ ആകുമ്പോൾ വേഗം ചെത്തിയിട്ട് നമുക്കിട്ട പണി നമ്മുടെ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങിനെയൊക്കെ കേട്ടോ 2 പീസാക്കിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. വേണമെച്ചാൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അടച്ചിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 വിസിലാകുമ്പോൾ നമുക്കതിനെ നിർത്താം കേട്ടോ. പിന്നെ നമ്മൾ മുട്ടയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മുട്ട 4-5 മുട്ട എടുത്തിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയും നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വേവുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, നമ്മുടെ ഉള്ളീനെയൊക്കെ അരിയാട്ടോ. ഒരു 3 സവാള എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതാണ്ടോ, ഇതുപോലെ നല്ല ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുട്ടയത്തെ ആ വെള്ളമൊക്കെ കളഞ്ഞ് കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതുപോലെ ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. അപ്പം നമ്മൾ ആ ചൂടൊക്കെ ഒന്ന് പോകുമല്ലോ. പിന്നെ പെട്ടെന്ന് നമുക്ക് തണുക്കണം എന്ന് വെച്ചാൽ കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് വേഗം തണുക്കും. ഇനി നമുക്കതിലേക്കുള്ള പച്ചമുളക് നുറുക്കാം കേട്ടോ. പച്ചമുളക് ചെറുതായിട്ട് അരിയുക. ഇതേപോലെ അരിഞ്ഞിട്ട് അതിന്റെ നടുവ് കൂടെ ഒന്നും കൂടി അരിയണം കേട്ടോ. നല്ല വലുതാക്കണ്ട, ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് നന്നായിട്ടൊരു സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഉടച്ചു കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ മല്ലിത്തല്ലി കേട്ടോ, ഇതെല്ലാം പാടായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ ഒരു 1.5 സ്പൂൺ കോൺഫ്ലവർ അയച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ എടുത്തിട്ട് നമുക്ക് നടുവ് മുറിച്ചെടുക്കാം കേട്ടോ.
എന്താ ഒരു കത്തി എടുത്തിട്ട് നടുവ മുറിച്ചിട്ട് നമ്മൾ ഇതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഒന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ മുട്ട വെച്ചിട്ട് നമുക്കത് ഒരു ഉരുള അതേപോലെ ഇങ്ങനെ ഫില്ല് ചെയ്യാം കേട്ടോ. നമുക്ക് മുട്ടേനെ മൊത്തം ഉരുളൻകിഴങ്ങ് കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടോ. കട്ട വെയിറ്റിങ്ങിലാണ് എൻ്റെ അതിട്ടിട്ടോ, എന്താണ് ഉണ്ടാക്കണത് പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ ഉരുള പോലെ അതങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് പൊതിയുക. നമ്മൾ മുട്ട കാണാത്ത രീതിയിലൊന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ നമുക്കതിലേക്ക് ബ്രെഡ് ക്രംസ് അതുപോലെ തന്നെ മൈദ പേസ്റ്റ് ഇതൊക്കെ ആവശ്യമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൈദ പേസ്റ്റും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ ഉരുളകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആദ്യത്തെ സ്റ്റിക്കായിട്ട് വന്നു കേട്ടോ. ലോലിപോപ്പ് പോലെ ഉണ്ടാക്കി തരണം പറഞ്ഞിട്ട്. അപ്പം ശരി പറഞ്ഞിട്ട് അങ്ങനെ ആ സ്റ്റിക്ക് നമുക്ക് വെക്കണം. അത് ലാസ്റ്റ് ഇത് നമ്മൾ മൈദ പേസ്റ്റാണ് കേട്ടോ. കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചത്. അതുപോലെ തന്നെ ബ്രെഡ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ബ്രെഡിനെ നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതും. ഇനി നമുക്ക് നമ്മുടെ ഒരു ഉരുള എടുക്കുക, അതേപോലെ മൈദയിൽ നന്നായിട്ട് മുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഒന്ന് എടുത്തിട്ട് മെല്ലെ ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസ് ഒന്ന് ചുറ്റിയെടുക്കുക. എല്ലാ ഭാഗത്തും ആവണം കേട്ടോ. അങ്ങനെ എല്ലാ ഉരുളിയും നമുക്ക് ഇതേപോലെ മൈദ പേസ്റ്റിൽ മുക്കി ബ്രെഡ് ക്രംസിലാക്കിയിട്ട് എല്ലാ ഭാഗത്തും എത്തണ പോലെ ആക്കിയിട്ട് ഇതേപോലെ സ്റ്റിക്ക് കൊടുക്കാം. നമുക്ക് സ്റ്റിക്ക് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ഉരുളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക വേണ്ടത്. അതിനായി നമ്മൾ ഇതാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാനിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ മുങ്ങണ്ട വെളിച്ചെണ്ണയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ഓയിലാവില്ലേ, പിന്നെ നമ്മളിത് കഴിഞ്ഞ് വേസ്റ്റായും പോവില്ലേ. അപ്പം ഞാൻ ഒരു ഭാഗം മുങ്ങിയെടുക്കാൻ പറ്റണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം രണ്ടെണ്ണം വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഇതേപോലെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും എണ്ണയിലിട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം എന്താ ഏകദേശം ആ കളറൊക്കെ ആയി കേട്ടോ. ആ കളറാവുന്നവരെ നമുക്ക് ആ ഭാഗം താക്കി. അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സൈഡിൽ കൂടിയും നടുവ് കൂടെയൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്ക് മൊരിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് മൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ബ്രൗൺ കളറായിട്ടുണ്ട് നമ്മുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ, നമുക്കിത് എണ്ണ തോരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രെഡ് സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എന്താ ചോദിച്ചാൽ കോലൊക്കെ വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കും. പിന്നെ ഒന്നാമത് മുട്ട ഐറ്റംസും അല്ലേ, അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.